ഇപ്പം നാളെ ചേർത്തലയിലെ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റാണ് നാളെ വൈകിട്ട്. ചേർത്തല പ്ലാന്റിനെതിരെ സമരസമിതി ഉണ്ടാക്കി. അപ്പോൾ അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ സമരസമിതിയുടെ നേതാവ് പറഞ്ഞു, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല. 4 ജില്ലയിലെ കക്കൂസ് മാലിന്യം മുഴുവൻ ചേർത്തലയിൽ കൊണ്ടുവന്ന് തള്ളാനാണ് പരിപാടി. അപ്പം എന്നോട് പറയുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ആണോ, ഏതൊക്കെ 4 ജില്ലയാണ്? ഒരു മടിയും കൂടാതെ 4 ജില്ലയുടെ പേരും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, 4 ജില്ല. ഞാൻ ചോദിച്ചു, ഈ വിവരം എവിടുന്ന് കിട്ടി? അപ്പോൾ പറഞ്ഞു, മുനിസിപ്പാലിറ്റി കൊടുത്ത അഫിഡവിറ്റിലുണ്ട് ഹൈക്കോടതിയിൽ. അപ്പോൾ അഫിഡവിറ്റ് എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. ഞാൻ അഫിഡവിറ്റ് എടുത്ത് കൊടുത്തു, ഒന്ന് വായിച്ച് കാണിച്ചു തരൂ, ഈ പറഞ്ഞ കാര്യമുണ്ടെങ്കിൽ നമുക്കപ്പോൾ ഉപേക്ഷിക്കാം, പ്ലാന്റ് ഉപേക്ഷിക്കാം. അദ്ദേഹം താഴെ നിന്ന് മുകളിലേക്കും മുകളിൽ നിന്ന് താഴേക്കൊക്കെ തിരിച്ചും മറിച്ചും വായിച്ചിട്ട് പറഞ്ഞു, ഇതിൽ കാണാനില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതാണ് അവിടെ മുഴുവൻ പ്രചരിപ്പിച്ചത്. 4 ജില്ലയിലെ കക്കൂസ് മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കാൻ പോകുന്നു, ആളുകളെ മുഴുവൻ ഇളക്കി വിട്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യവും വസ്തുതാവിരുദ്ധമാണ് എന്ന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, എന്നാൽ പിന്നെ മിനിസ്റ്റർ അവിടെ നിന്ന് നേരിട്ട് വന്നിട്ട് പറയണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് വരാം, പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എതിർപ്പുള്ള സമരസമിതിക്കാർ മുഴുവൻ മുട്ടത്തറ പ്ലാന്റ് ഒന്ന് വന്ന് കാണണം, സൗകര്യം ഞങ്ങൾ ഒരുക്കാം. അപ്പം ഞാനവിടെ പോയപ്പോൾ 1000 ആളെ കൂട്ടിയിരുന്നു. ഒരു രംഗം സൃഷ്ടിക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചിരുന്നു. പക്ഷേ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു പോന്നു. സമരക്കാരെ 2 ടൂറിസ്റ്റ് ബസ്സിലായിട്ട് പിറ്റേന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് മുട്ടത്തറ മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങനെയാണ് ചേർത്തലയിൽ, ഇതിപ്പോൾ ഒരു വർഷം മുമ്പുണ്ടായതാണ്. ഒരു വർഷം കൊണ്ട് ചേർത്തല പ്ലാന്റിന്റെ പണി കഴിഞ്ഞപ്പോൾ ഇപ്പൊ കഴിഞ്ഞു. പക്ഷെ ഓരോ കാര്യത്തിലും നമുക്കിത്രയും എഫർട്ട് എടുക്കുക പ്രായോഗികമല്ല. ഇപ്പൊ കാസർകോട്ടെ പ്ലാന്റ് ജാലനഹള്ളി പോയി കണ്ടിട്ടാണ് അവര് ജനപ്രതിനിധികളെല്ലാം കൂടി പോയി കണ്ടിട്ടാണ് കാസർകോട്ട് പ്ലാന്റ് ആവാം എന്ന് തീരുമാനം ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെയാണ് ഈ വസ്തുത ജനങ്ങളിലേക്ക് എത്തിക്കാൻ. നമുക്ക് എല്ലാ സ്ഥലത്തു നിന്നും ബസ്സും പിടിച്ചിട്ട് എതിർപ്പുള്ളവരെ മുഴുവൻ കൊണ്ടുവരാൻ പറ്റും. മാധ്യമങ്ങൾക്ക് പങ്കുവയ്ക്കാൻ കഴിയുക, ഇതിന്റെ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കാൻ. ഇപ്പൊ തെളിനീരൊഴുകും നവകേരളത്തിന്റെ ഭാഗമായിട്ടൊരു പഠനം നടത്തിയപ്പോൾ നടത്തിയ കണ്ടെത്തൽ, അതിലെ കണ്ടെത്തൽ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. കണ്ടെത്തൽ എന്താണ്? കേരളത്തിലെ 82% പൊതുജലാശയങ്ങളിലും കോളിഫോം ബാക്ടീരിയയുടെ അളവ് അപകടകരമായിട്ട് ഉയർന്നതാണ് എന്നതാണ്. 78% വീട്ടുകിണറുകളിലും ഇതാണ് സ്ഥിതി. കാരണം വീടുകളിലൊന്നും ഈ ശാസ്ത്രീയമായിട്ട് നിർമ്മിച്ച സെപ്റ്റിക് ടാങ്കുകളില്ല. കിണറും ഇതും തമ്മിൽ ആവശ്യമായിട്ടുള്ള അകലമില്ല. 3 കൊല്ലം കൂടുമ്പോൾ ഇത് നീക്കം ചെയ്യണമെന്നാണ് ശാസ്ത്രീയ മാനദണ്ഡം. നീക്കം ചെയ്താൽ എവിടെ കൊണ്ടുപോകും?
എവിടെ കൊണ്ടുപോകും? ഇപ്പം പ്രവർത്തിക്കുന്ന ഏജൻസികൾ മുഴുവൻ കൊണ്ടുപോയിട്ട് ഇത് ചെയ്യുന്നത് എന്താ? പുഴയിൽ തട്ടും, അല്ലെങ്കിൽ കായലിൽ തട്ടും, പിന്നെ ജലസ്രോതസ്സുകളിൽ തട്ടും. കരിമീനൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഓർമ്മ വേണം. മുഴുവൻ കൊണ്ടുപോയിട്ട് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചി നഗരത്തിലൊരു കണക്കെടുത്തു അല്ലെ, ഒരു ദിവസത്തെ 250 ടാങ്കറോ മറ്റോ ആണ്. അത് സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോ നമ്മുടെ ജലസ്രോതസ്സുകൾ അത്രമേൽ മലിനമായി കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ സമരം ആർക്കെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഞങ്ങളുടെ നാട്ടിലൊരു പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ്. മാലിന്യ സംസ്കരണ പ്ലാന്റ്, ശുചിമുറി പ്ലാന്റുകൾ വേണം എന്നാവശ്യമുയർത്തി സമരം ചെയ്യേണ്ട ഒരു കാലമാണ്. പക്ഷേ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയ ക്രൈസിസിനെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ഒരു പ്ലാന്റ് വന്നാൽ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് സമരം നടക്കുന്നത്. അപ്പം അതിൽ ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ, ഇതാണ് സാഹചര്യം. എന്തുകൊണ്ടാണ് പല പകർച്ചവ്യാധികളും ഇപ്പോൾ വീണ്ടും ഉണ്ടാവുന്നത്? മാലിന്യ സംസ്കരണത്തിന്റെ പ്രശ്നമാണ്, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന്റെ അഭാവമാണ്. ജലജന്യ രോഗങ്ങൾ പലതും വ്യാപിക്കുന്നതിന്റെ കാരണവും അതാണ്. ഈ ഒരു ശാസ്ത്രീയ അവബോധവും പൊതുജനാഭിപ്രായവും സൃഷ്ടിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക് പ്രധാനപ്പെട്ട റോൾ വഹിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത് ഇത് പൂട്ടിക്കാനല്ല, ഇത് ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന മെസ്സേജാണ് മാധ്യമങ്ങൾ കൊടുക്കേണ്ടത്.